നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു thodukuri വീഡിയോ ആണ്. ഈ ഒരു തൊടുകുറിയിൽ നിങ്ങളുടെ thodukuri ഫലം പറയാനായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത് രണ്ട് മനം കവരുന്ന പുഷ്പങ്ങളാണ്. സാധാരണയിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് ഇന്നിവിടെ ഈ പുഷ്പങ്ങൾ നമ്മൾ ഈ തൊടുകുറിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുഷ്പങ്ങൾക്ക് പൊതുവെ വളരെ ആകർഷണ ശക്തി ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മനസ്സിന്റെ അഭിരുചിക്കനുസരിച്ചിട്ടുള്ള ആ ഒരു പുഷ്പങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾ എനിക്ക് പരമാവധി thodukuri ശാസ്ത്രത്തിന്റെ സഹായത്തോടുകൂടി അടുത്തറിയാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഈ സൂര്യകാന്തിയും ചെമ്പരത്തിയും തൊടുകുറിയായിട്ട് എടുക്കുവാൻ കാരണം. ശരി, അപ്പോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്ന ഒരു പുഷ്പം ഏതാണോ ആ ഒരെണ്ണം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു പുഷ്പം നിങ്ങളിവിടെ തിരഞ്ഞെടുത്തതിന് ശേഷം ആ ഒരു പുഷ്പത്തെ നിങ്ങളുടെ മനസ്സിൽ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നടന്നു കിട്ടേണ്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. അതങ്ങനെ ആ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു ഒഴുക്കിൻ മട്ടിൽ അങ്ങനെ വെറുതെ അങ്ങോട്ട് ചിന്തിച്ചാൽ മാത്രം പോരാ, അത് നടന്നു കിട്ടും അല്ലെങ്കിൽ അത് നടന്നു കിട്ടി എന്ന് തന്നെ ഉറച്ച് വിശ്വസിക്കുകയും അത് കിട്ടിക്കഴിഞ്ഞാലുള്ള ആ ഒരു അവസ്ഥയെപ്പറ്റി, അതായത് ആ ഒരു രംഗത്തെ പറ്റി നിങ്ങൾ മനസ്സിൽ നന്നായിട്ട് സങ്കല്പിക്കുകയും വേണം. അങ്ങനെ നിങ്ങൾ ആ ഒരു ഉറച്ച മനസ്സോടുകൂടി ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഉടനെ വന്നു ചേരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എനിക്ക് അനായാസം തിരഞ്ഞു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളുമായിട്ട് അത്ര സാമ്യമുണ്ടാകാൻ സാധ്യത വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു ചിത്രം, ആ ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക എന്നതാണ്. അതിനുശേഷം ആ ചിത്രം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആഗ്രഹം എന്തോ അത് നടന്നു കിട്ടിക്കഴിഞ്ഞു എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എപ്പോഴും മനസ്സറിഞ്ഞ് വിളിക്കാറുള്ള നിങ്ങളുടെ ഇഷ്ടമൂർത്തി, അതിപ്പോ ആരുമായിക്കൊള്ളട്ടെ, ആ ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോട് എൻ്റെ മനസ്സിലുള്ള ഈ ഒരു കാര്യം സാധിച്ചു തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടമൂർത്തിയുടെ പേര് നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. ശരി, അപ്പോ ഈ പറഞ്ഞത് നല്ല ഏകാഗ്രതയോടുകൂടി വേണം നിങ്ങൾ ചെയ്യുവാനായിട്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുക്കലിന് വേണ്ടിയിട്ട് 10 സെക്കൻഡ് സമയം നിങ്ങൾക്കിവിടെ എടുക്കാവുന്നതാണ്.
അപ്പൊ നമുക്ക് ആരംഭിക്കാം ഇതിന്റെ ഫലങ്ങളെ കുറിച്ച്. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ ഈ രണ്ട് പുഷ്പങ്ങളിൽ നിങ്ങളുടെ മനം കവർന്ന ആ ഒരു പുഷ്പം നിങ്ങളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ക്രമമനുസരിച്ച് ആദ്യത്തെ ചിത്രമായിട്ടുള്ള സൂര്യകാന്തി തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri ഫലങ്ങൾ പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ കൂടുതൽ മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ ആകാരവടിവിലും പെരുമാറ്റത്തിലുമാണ്. ഇത് പറയാൻ കാരണം വശ്യമായിട്ടുള്ള സംസാരവും അതുപോലെ തന്നെ അംഗലാവണ്യവുമുള്ളവരാണ് നിങ്ങൾ. ഇതിനർത്ഥം മുഖസൗന്ദര്യമില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ thodukuri ഗണിതത്തിൽ കാണുന്നത് നിങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കാൾ കൂടുതൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ പെരുമാറ്റത്തിലും ശരീരഭാഷയിലുമാണ് നിങ്ങളുമായിട്ട് ഇടപഴകുന്ന ആളുകളുടെ കണ്ണ് ഉടക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ചില വീക്ക്നെസ്സുകളുണ്ട്. അതായത് മറ്റൊരാളുടെ സങ്കടം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ നിങ്ങളെ തന്നെ മറന്ന് ആ വ്യക്തിക്ക് വേണ്ട സഹായം ചെയ്യാൻ ആ നിമിഷം തന്നെ നിങ്ങൾ സന്നദ്ധരാകുന്നതാണ്. അതുകൊണ്ട് തന്നെ പലർക്കും നിങ്ങളെ സമീപിച്ചാൽ അവരുടെ ആ കാര്യം നടന്നു കിട്ടും, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നേടിയെടുക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ദയാവായ്പ അവർ ശരിക്കും മുതലെടുക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളോട് കടം വാങ്ങിക്കുവാനോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ചോദിക്കാനോ ഇങ്ങനെയുള്ളവർ ഒരു മടിയും കാണിക്കാറില്ല. എന്നാൽ അവരുടെ ആ ഒരു കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാലോ അവർ അവരുടെ പാട് നോക്കി പോവുകയും ചെയ്യും. നിങ്ങൾ അവർക്ക് ആ കടം കൊടുത്ത പൈസ അത് കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. ഇവിടെ ഈ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് പുറകിലോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നതേയുള്ളൂ. ഇതാണ് നിങ്ങളുടെ പ്രധാന വീക്ക്നെസ് ആയിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയായിട്ട് ഇവിടെ തൊടുകുറിയിൽ കാണുന്നത് നല്ല രീതിയിൽ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നതാണ്. പക്ഷെ നിങ്ങളുടെ ഈ ദൈനംദിന ജീവിതത്തിൽ അത് നിങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാതെ ഈ കയ്യിലുള്ള ധനം അത് പരമാവധി നിങ്ങൾ കൂട്ടിക്കിഴച്ച് ചിലവഴിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഴ്ച പറ്റാതെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ടും ചിലവുകൾക്ക് യാതൊരു കുറവും കാണുന്നില്ല. മനസ്സിലാണെങ്കിൽ വരും ദിവസങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ആശങ്കയുമുണ്ട്. എന്നാലും ഇതുവരെ താളം തെറ്റാതെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയി അല്ലെങ്കിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. ഇതിവിടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അവസ്ഥയായിട്ട് thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി പറയാൻ പോകുന്നത് അടുത്ത ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരാനിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനുശേഷം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് പറയുന്നതാണ്.
നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് വന്നു ചേരാൻ പോകുന്ന നിങ്ങളുടെ ഭാഗ്യങ്ങളായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ സമപ്രായക്കാരായ അല്ലെങ്കിൽ നിങ്ങളോട് സമാന ചിന്താഗതിയുള്ള ഒരു സുഹൃത്തിനെ നിങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കണ്ടുമുട്ടുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുമാത്രവുമല്ല, ഒരു ടേണിംഗ് പോയിന്റ് എന്നതിലുപരി പരസ്പരം നിങ്ങൾക്ക് മനസ്സ് തുറന്ന് ഇടപെടാൻ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ടെൻഷനും ആവലാതിയും എന്ന് വേണ്ട മനസ്സിന്റെ ഭാരങ്ങൾ മുഴുവനും ഇറക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. അതായത് ഒരു അത്താണി എന്ന പോലെ ആ സുഹൃത്ത് നിങ്ങൾക്കൊരു ചങ്ങാതിയായി തീരുന്നതാണ്. ഈ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയുന്നത് പോലെ പിന്നീട് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിന് പുതിയ ഒരു ദിശാബോധവും അർത്ഥവും വന്നു ചേരുന്നതാണ്. ഇനി പറയാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ വിചാരിച്ച ആ ഒരു കാര്യം, ആ ഒരു ആഗ്രഹം അത് എപ്പോൾ നടന്നു കിട്ടും എന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ ഒരു thodukuri ഗണിതത്തിൽ കാണുന്നത് പ്രകാരം നോക്കുമ്പോൾ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ, അതായത് അധികം ആയാസപ്പെടാതെ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നിങ്ങൾക്ക് 21 ദിവസങ്ങൾക്കുള്ളിലും നിയമ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് മുറ പോലെ നടന്നു കിട്ടുന്നതുമാണ്. അങ്ങനെ നോക്കുമ്പോൾ അതൊരു 1.5 മാസം മുതൽ 3 മാസം വരെ സമയമെടുക്കുന്നതുമാണ്. ഇത്രയുമാണ് ഒന്നാം നമ്പർ ചിത്രമായിട്ടുള്ള സൂര്യകാന്തി പൂവിന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ള ആ ഒരു thodukuri ഫലം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ചെമ്പരത്തിപ്പൂവ് മനസ്സിന് ഇഷ്ടപ്പെട്ട ചിത്രമായിട്ട് തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായിട്ട് നിങ്ങൾക്ക് പറയുവാനുള്ളത് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ല എന്നതാണ്. അതായത് എളുപ്പം സാധിക്കുന്നതല്ല, അതാണ് കൂടുതൽ ശരി. ഇത് നിങ്ങളുടെ ശരീരഫലം കൊണ്ടല്ല പറയുന്നത്, നിങ്ങളുടെ മനസ്സിനുള്ളിലെ വൈരാഗ്യ ബുദ്ധി കൊണ്ടാണ് പറയുന്നത്. ഇത് പറയാൻ കാരണം നിങ്ങളെ ഒരാൾക്ക് വേണമെങ്കിൽ ഗുസ്തി പിടിച്ച് തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ പേടിപ്പിച്ച് വരുതിയിലാക്കാൻ ശ്രമിച്ചാൽ അവർ പരാജയപ്പെടുകയുള്ളൂ. കാരണം നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും അടിയറവ് പറഞ്ഞുകൊണ്ട് വഴങ്ങുന്ന കൂട്ടത്തിലുള്ളവരല്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അതിൽ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിച്ചില്ലെങ്കിലും ഉടനെ ആ പ്രവൃത്തി ഉപേക്ഷിച്ചു പോകാൻ നിങ്ങൾ തയ്യാറാകില്ല. വീണ്ടും വീണ്ടും നിങ്ങൾ അതിനായിട്ട് പരിശ്രമിക്കുന്നതാണ്, അതിൽ ലക്ഷ്യം കാണുന്നതുമാണ്. ഈ ഒരു മനസ്ഥിതി നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ പരാജയപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾ പിന്നീട് വിജയിച്ചിട്ടുമുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് എപ്പോഴും എന്തെങ്കിലും ഒരു പുതുമ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. അതിപ്പോൾ ഏത് കാര്യത്തിനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഇത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വസ്ത്രം തിരഞ്ഞെടുക്കുന്ന രീതിയായാലും ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതിയാണെങ്കിലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു പുതുമ സൃഷ്ടിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന മനസ്സിനുടമകളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും കുടുംബ ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും അതുപോലെ തന്നെ സുഹൃത്തു ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലും ശരി, നിങ്ങൾക്കൊരു പ്രത്യേക വ്യക്തിത്വവും ആദരവും ആളുകൾ തരുന്നുണ്ട്. ഈ പറഞ്ഞതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു ഉറച്ച മനസ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഈ ധനം അല്പം വൈകിയാണെങ്കിലും ശരി നിങ്ങളെ തേടി വരുന്നതാണ്. അതായത് നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ അത് യാതൊരുവിധ ബുദ്ധിമുട്ടും കൂടാതെ നടത്തിയെടുത്ത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. മാത്രവുമല്ല, ഈ സങ്കീർണ സാഹചര്യങ്ങളിൽ വളരെ പെട്ടെന്ന് ഈ മനസ്സിന്റെ മാനസിക നില തുലനം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ മാനസികമായും ശാരീരികമായിട്ടോ ഈ സന്തോഷവും സൗഖ്യവും നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതുമാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അവസ്ഥയായിട്ട് ഈ ഒരു thodukuri ഫലത്തിൽ കാണുന്നത്. ഇനി പറയാൻ പോകുന്നത് ഉടനടി നിങ്ങളെ തേടി വരുന്ന നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ അത് എന്തൊക്കെയാണെന്നാണ്. അതിനുശേഷം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് പറയുന്നതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ഒരു സമ്മാനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിവിടെ thodukuri ഗണിതത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇതൊരു മൊബൈൽ ഫോൺ ആകാം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ മോതിരമാകാം, അതുമല്ലെങ്കിൽ ഒരു റിസ്റ്റ് വാച്ച് ആകാം. അങ്ങനെ ഇത്തരത്തിലുള്ള വിലപിടിപ്പുള്ള എന്തുമാകുന്നതാണ്. ഇതിവിടെ കൃത്യമായിട്ട് പറയാൻ കാരണം, നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു ഗിഫ്റ്റ് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് വന്ന് കിട്ടാതിരിക്കില്ല. അത് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ അത് സംഭവ്യമാകുന്നതുമാണ്. അതിപ്പോൾ നിങ്ങളുടെ പക്കൽ വന്നു ചേരാനുള്ള ഒരു സമയമായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങളെ ബാധിച്ചിരുന്ന ആ ഒരു ആലസ്യം അല്ലെങ്കിൽ ആ ഒരു അലോസരങ്ങളെല്ലാം ഇതോടുകൂടി മാറിപ്പോകുന്നതുമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളത്, അതിനുശേഷം വരും ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ഓരോ ദിവസവും ജീവിതം നയിക്കുന്നതാണ്. വാസ്തവം പറഞ്ഞാല് വളരെ വർഷങ്ങളായിട്ടുള്ള നിങ്ങളുടെ ആ ലക്ഷ്യം അത് നേടിയെടുത്തു എന്നുള്ള ആ ഒരു ചാരിതാർത്ഥ്യം കൂടി നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം കൂടുതൽ പ്രസരിപ്പ് നിറഞ്ഞതായിരിക്കുമെന്നാണ് ഇവിടെ ഗണിതത്തിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം ഉടനെ നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതാണ്. ഇപ്പോൾ മനസ്സ് വെച്ചാൽ അതിനുള്ള ആ ഒരു സുവർണാവസരമാണ് സംജാതമായിരിക്കുന്നത്. അതാണ് ഇവിടെ എടുത്തു പറയാൻ സാധിക്കുന്നത്.
ഇനി ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം ഈ thodukuri ഫലത്തിൽ കാണുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ചിന്തകളുമായിട്ട് പൊരുത്തപ്പെടാൻ 100-ൽ 99% 100-ൽ 100% അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഇതിന് ശ്രമിച്ചില്ല എങ്കിൽ വരുന്ന ചിങ്ങമാസം വരെ നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. എന്തായാലും ചെറുപ്പകാലം മുതലേ ദൈവാധീനം വളരെയധികം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കല്പം വൈകിയാലും ആഗ്രഹ സാഫല്യങ്ങളെല്ലാം ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഇത് കാണുന്ന മറ്റുള്ളവർക്കും അതിന്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ കൃത്യത എത്രമാത്രമാണ് എന്ന് തിരിച്ചറിയാൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത്. നന്ദി.